നമസ്കാരം, ഞാൻ ഡോക്ടർ ഭാഗ്യ, നീം നാച്ചുറൽ ഡയറ്റിലെ ആയുർവേദ ഡോക്ടറാണ്. ഒരുപാട് ആളുകൾ ചോദിക്കാറുണ്ട്, വെയിറ്റ് ലോസിൻ്റെ സമയത്ത് ഡോക്ടറെ നമുക്ക് കുറച്ചും കൂടി ആ ഒരു ഫുൾനെസ് കിട്ടുക, അല്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് വിശക്കാതിരിക്കാൻ എന്തെങ്കിലുമൊക്കെ ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുമോ, ഈ ഒരു ഡയറ്റിൻ്റെ കൂടെ തന്നെ എന്തെങ്കിലുമൊക്കെ ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുമോ എന്ന് പലരും ചോദിക്കാറുണ്ട്. അപ്പം അങ്ങനെ കഴിക്കുന്നത് കൊണ്ടും ഒന്നും പ്രശ്നമല്ല. പക്ഷെ നമ്മൾ ഏതൊരു ഡ്രിങ്ക് ആയിക്കോട്ടെ അല്ലെങ്കിൽ ഏതൊരു റെസിപ്പി ആയിക്കോട്ടെ, എന്ത് നമ്മൾ കഴിക്കുന്ന സമയത്തും നമ്മുടെ ആരോഗ്യം നമ്മളൊന്ന് നോക്കണം. അതായത് നമുക്ക് മറ്റെന്തെങ്കിലും അസുഖങ്ങളുണ്ടോ, ഡയബറ്റീസ്, ഫാറ്റി ലിവർ, കൊളസ്ട്രോൾ, അപ്പം ഇതൊക്കെ ഉണ്ടോ? ഇതൊക്കെ ഉണ്ടെങ്കിലും വലിയ കുഴപ്പമില്ല. പക്ഷേ നിങ്ങൾ ഇതിന് വേണ്ടിയിട്ട് മെഡിസിൻസ് ഒരുപാട് കാലമായിട്ട് കഴിക്കുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കണം. കാരണം ചില മെഡിസിൻസും നമ്മൾ കഴിക്കുന്ന ഈ റെസിപ്പീസ് അല്ലെങ്കിൽ ഈ ഒരു ഡ്രിങ്കിൽ വരുന്ന ചില കണ്ടൻസും കാര്യങ്ങളൊക്കെ നമ്മുടെ മെഡിസിൻസുമായിട്ടൊക്കെ ചിലപ്പം റിയാക്ഷനൊക്കെ വരികയും അത് ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുകയൊക്കെ ചെയ്യും. അപ്പം അതൊക്കെ എപ്പോഴും നിങ്ങളുടെ ഒരു ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരം മാത്രം സ്റ്റാർട്ട് ചെയ്യാം. പിന്നെ നമ്മളൊരു ഡ്രിങ്ക് മാത്രം ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ഒരിക്കലും നമ്മുടെ വെയിറ്റൊന്നും പെട്ടെന്നൊന്നും കുറയില്ല. ഈ ഒരു ഡ്രിങ്ക് നമ്മൾ കുടിക്കുന്നത് എന്തിനാണ്? നമ്മുടെ ഡയറ്റ്, അതായത് ഇപ്പം ഒരു വെയിറ്റ് ലോസ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഒട്ടുമിക്ക ആളുകൾക്കും വരുന്നൊരു ബുദ്ധിമുട്ടാണ് ദഹന സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ. അപ്പം ഈ ഒരു ദഹന സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ കുറയ്ക്കുക. ഇപ്പം പ്രമേഹ രോഗികളെ സംബന്ധിച്ചിടത്തോളം അവർ ഈ ഉലുവ ഇട്ടിട്ട് അഥവാ ഫെനുഗ്രീക്കൊക്കെ ഇട്ടിട്ട് വെള്ളം കുടിക്കാറുണ്ട്. അപ്പം അത് അവരിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കാറില്ല. അപ്പം അവർക്ക് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം എന്നല്ലാതെ നമ്മൾ ജസ്റ്റ് ആരെങ്കിലുമൊക്കെ ഒന്ന് പറയുന്നത് കേട്ടിട്ട് നിങ്ങൾ ചാടി കയറി അങ്ങനെയുള്ള ഡ്രിങ്ക്സും കാര്യങ്ങളും ഒന്നും ഫോളോ ചെയ്യരുത്. ഒരു ഡോക്ടറിൻ്റെ നിർദ്ദേശമൊക്കെ എടുക്കുന്നത് എപ്പോഴും നല്ലതാണ്. അപ്പം നമുക്കിന്ന് വീഡിയോയിലൂടെ അങ്ങനെയുള്ള കുറച്ച് കുറച്ച് ഡ്രിങ്കുകളും അതുപോലെ തന്നെ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ട ഈ ഉലുവയുടെ ഇമ്പോർട്ടൻസിനെ കുറിച്ചൊക്കെ ഒന്ന് ചർച്ച ചെയ്യാം. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും വെയിറ്റ് ഗെയിൻ ചെയ്യുന്നത് ചിലപ്പം പല കാരണങ്ങൾ കൊണ്ടായിരിക്കാം. ചിലപ്പം പാരമ്പര്യമായിട്ട് കുറച്ച് വണ്ണുള്ള ഫാമിലിയൊക്കെ ആവുന്ന സമയത്ത് അവരത്യാവശ്യം ഫുഡ് കഴിക്കുന്നവരായിരിക്കും. ഈ അച്ഛനമ്മമാരൊക്കെ അത്യാവശ്യം ഫുഡ് കഴിക്കുന്നവരായിരിക്കും. അതേ ഒരു പാറ്റേണിലായിരിക്കാം ചിലപ്പോൾ അവർ കുട്ടികളിലും ഫീഡ് ചെയ്യുന്നത്. അപ്പം ഇത്ര കഴിച്ചാലേ അവരെ വയറ് ഫില്ലാവുള്ളൂ അല്ലെങ്കിൽ ഫുള്ളാവുള്ളൂ എന്നൊക്കെ അവർ കരുതിയിട്ട് അവർ കഴിക്കുന്ന ആ ഒരു രീതിയിൽ അവരെങ്ങനെയായിരുന്നു ചെറുപ്പത്തിൽ കഴിച്ചിരുന്നത് ആ ഒരു രീതിയിലായിരിക്കാം കുട്ടികൾക്കും കൊടുക്കുന്നത്. അത് ഒബ്വിയസ്ലി അവരിൽ എന്ത് ചെയ്യും, ഒരു പ്രായമെത്തുന്ന സമയ സമയത്ത് അവരിൽ തടി എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ അമിതവണ്ണം എന്ന് പറഞ്ഞൊരു സ്റ്റേജിലോട്ട് അവർ മാറും. അപ്പം അതെന്ത് ചെയ്യരുത്, നിങ്ങൾ വീട്ടിൽ നിന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കരുത്. നമ്മുടെ കുട്ടികൾക്ക് ആവശ്യമായിട്ടുള്ള ഭക്ഷണം ചിലപ്പോൾ അവരുടെ വയറ് ഫില്ലാവും. നിങ്ങൾ ഒരുപാട് ഫുഡ് ഇങ്ങനെ ദിവസവും കൊടുത്തുകൊണ്ടിരുന്നാൽ അവർക്ക് പിന്നെ ഒരുപാട് ഫുഡ് തന്നെ വേണ്ടി വരും. നമ്മുടെ വയറിന് വേണ്ടത്ര രീതിയിലുള്ള ഒരളവിലും ക്വാണ്ടിറ്റിയിലും മാത്രം നിങ്ങൾ കുഞ്ഞുങ്ങളിൽ ഫുഡ് ഫീഡ് ചെയ്യുക. പിന്നെ അവർ ഒരു കുറച്ച് ഫുഡ് ചെറിയ മക്കളൊക്കെ എടുത്ത് നോക്കുക, രണ്ട് മൂന്ന് വയസ്സുള്ള കുട്ടികളൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അവരൊരു അഞ്ചോ ആറോ ഉരുള ചോറ് തിന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് ചിലപ്പോൾ അത് മതിയാവും. അത് മതി എന്ന് അവർ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നിങ്ങളൊരു ഓവർ ഫീഡിങ് അവരിൽ നടത്തണ്ട. അവർക്കത് മതി. അവർ അത്യാവശ്യം ഹെൽത്തിയാണ്, അവർക്ക് അത്യാവശ്യം ഒരു ഇമ്മ്യൂണിറ്റി കാര്യങ്ങളുണ്ട്, അസുഖങ്ങൾ വരുന്നതൊക്കെ കുറവാണ്. ഇതൊക്കെ ഒന്ന് നിങ്ങൾ നോക്കണം. അല്ലാതെ അമിതമായിട്ട് നമ്മൾ ഫുഡ് കഴിച്ചു കൊടു കൊടുത്താലും അവർ തടിച്ച് തടിച്ച് കഴിഞ്ഞാൽ അവരുടെ ഇമ്മ്യൂണിറ്റി കുറയുകയാണ് ചെയ്യുന്നത്. അവർ നല്ല തടിയുണ്ട്, അവർക്ക് നല്ല ആരോഗ്യമുണ്ട് എന്നല്ല, നല്ല തടിയുള്ളവരൊന്നും ആരോഗ്യമുള്ളവരല്ല. നിങ്ങൾക്ക് നോക്കിയാൽ മതി, കുറച്ചൊരു വെയിറ്റ് കൂടിയ ആളുകൾക്ക് കുറച്ച് ദൂരം നടക്കുമ്പോഴേക്കും അവർക്ക് ബുദ്ധിമുട്ടാണ്. അവർക്ക് കാലുവേദന, കൈവേദന, ഷോൾഡർ പെയിൻ അങ്ങനെയൊക്കെ അവർ പറയാറുണ്ട്. അപ്പം അതൊന്നും നിങ്ങൾ എന്ത് ചെയ്യരുത്, ചെറുപ്പത്തിലെ കുട്ടികളിൽ ഈ ഒരു ശീലം നിങ്ങൾ വളർത്തിയെടുക്കാൻ പാടില്ല. അപ്പം ഇങ്ങനെ വെയിറ്റ് കൂടിയവർക്ക് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങൾ എന്ന് പറയുന്ന സമയത്ത് നിങ്ങളെല്ലാവരും ഓൾമോസ്റ്റ് ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്തിട്ടുണ്ടായിരിക്കാം. എന്നാലും ഇതിൻ്റെ കുറച്ചും കൂടി ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഗുണങ്ങൾ, അതിലൊന്നാമത് തന്നെ നമുക്ക് ചിയ ചിയാ സീഡ്സും അതുപോലെ തന്നെ ലെമണും കൂട്ടിയുള്ളൊരു വെള്ളം, അത് അത്യാവശ്യം നമ്മുടെ ശരീരത്തിനൊന്നും വലിയ കുഴപ്പങ്ങൾ ഉണ്ടാക്കത്തില്ല. പക്ഷേ ഈ ലെമൺ എന്ന് പറയുന്നത് കണ്ടിന്യൂസ് ആയിട്ട് എടുത്തു കഴിഞ്ഞാൽ ചില ആളുകളിൽ നെഞ്ചെരിച്ചിലും അസിഡിറ്റിയും പുളിച്ചു തട്ടലും ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, ഒരു സെവൻ ഡേയ്സ് നിങ്ങളിത് ഫോളോ ചെയ്യുക. എന്നിട്ട് കുറച്ചൊരു ഗ്യാപ്പ് എടുക്കുക, എന്നിട്ട് വീണ്ടും ഒരു സെവൻ ഡേയ്സ് കഴിക്കുക, ഗ്യാപ്പ് എടുക്കുക. അങ്ങനെ നിങ്ങൾക്കൊരു വൺ മന്ത് നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ഡ്രിങ്ക് നിങ്ങൾക്ക് ഫോളോ ചെയ്ത് നോക്കാം. ഓൾറെഡി നിങ്ങൾ ചിലപ്പോൾ ഡയറ്റ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യുക ഒരു ത്രീ മന്ത്സ് അല്ലെങ്കിൽ ഒരു വൺ മന്ത് ത്രീ മന്ത് ഡ്യൂറേഷനൊക്കെ ആയിരിക്കും. ആ സമയത്ത് മാത്രം എന്ത് ചെയ്യുക, ഇതൊന്ന് ഫോളോ ചെയ്യുക. ഇൻ ബിറ്റ്വീൻ എന്ത് ചെയ്യുക, ഗ്യാപ്പ് എടുക്കുക. അപ്പോൾ ഒന്നുമില്ല, നമുക്കറിയാം ചിയാ സീഡ്സിൽ എന്താണ് ഒരുപാട് ഫൈബേഴ്സ് അഥവാ നാരുകളുണ്ട്. ഈ നാരുകളുള്ളതുകൊണ്ട് തന്നെ ഇത് നമ്മുടെ ശരീരത്തിലാണെങ്കിലും ഡീഹൈഡ്രേഷൻ പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കത്തില്ല. കാരണം ഇതിനൊരു വാട്ടർ ഹോൾഡിങ് കപ്പാസിറ്റി ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇത് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൽ വരുന്ന ഈ ഒരു ഡീഹൈഡ്രേഷൻ മൂലം വരുന്ന പ്രശ്നങ്ങളൊക്കെ കുറച്ചെടുക്കാൻ വേണ്ടിയിട്ടൊക്കെ ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ ഇതിൻ്റെ അകത്ത് നാരുകൾ കൂടുതലാണെന്ന് പറഞ്ഞല്ലോ, അതുകൊണ്ട് തന്നെ ഇത് നമ്മുടെ കുടലിൽ ശരിക്കും ഒരു ചൂല് പോലെ ആക്ട് ചെയ്യും. ചൂല് പോലെ ആക്ട് ചെയ്യുമെന്ന് പറയുന്നത് ഈ വരുന്ന ടോക്സിൻസിനെയും കാര്യത്തിനൊക്കെ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു ചിയാ സീഡ്സ് ഹെൽപ്പ് ചെയ്യും. നമ്മുടെ കുടലിൽ ഒരു ജെല്ലി രൂപത്തിൽ കിടക്കും. അതുകൊണ്ട് തന്നെ ആ ഒരു വാട്ടർ റീടെൻഷൻ അവിടെ ഉണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ കോൺസ്റ്റിപ്പേഷൻ പ്രശ്നം കുറയ്ക്കാം, അഥവാ മലബന്ധം പ്രശ്നം കുറയ്ക്കാം. ഒട്ടുമിക്ക ആളുകൾക്കും ഈ ടൈറ്റായിട്ട് പോകുന്നുണ്ട്. ചിലപ്പോൾ ഡയറ്റ് എടുക്കുന്ന സമയത്ത് ഫുഡിൻ്റെ ക്വാണ്ടിറ്റി ഒക്കെ കുറയുന്ന സമയത്ത് ഇങ്ങനത്തെ പ്രശ്നങ്ങൾ കാണിക്കാറുണ്ട്. അപ്പം ചിയാ സീഡ്സും ലെമണും കൂടി മിക്സ് ചെയ്തിട്ട് നിങ്ങളൊരു വാട്ടർ എല്ലാ ദിവസവും രാവിലെ കഴിക്കുക. ഞാൻ പറഞ്ഞ പോലെ ഗ്യാപ്പ് എടുക്കണം. ഗ്യാപ്പ് എടുത്തിട്ട് കഴിക്കുന്നതൊക്കെ നമുക്ക് വെയിറ്റ് ലോസിനും ചെറിയ രീതിയിൽ ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ ശരിക്കും അത് നമ്മുടെ ബോഡിക്ക് ഒരു ഡീടോക്സിഫിക്കേഷൻ എഫക്റ്റാണ് തരുന്നത്. അപ്പോൾ അത് നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒന്നാണ്. അത് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അതുപോലെ തന്നെ ഏറ്റവും നമുക്ക് കിട്ടുന്ന ഏറ്റവും ഉപകാരമുള്ള ഒന്നാണ് ജീരകജലം. ജീരകജലം ചിലപ്പോൾ ഒട്ടുമിക്ക ആളുകൾ വീട്ടിലും പണ്ട് മുതലേ നമ്മൾ വെള്ളം ഉണ്ടാക്കുന്ന സമയത്ത് അതിൽ ഒന്നോ രണ്ടോ ജീരകമൊക്കെ ഇട്ട് തിളപ്പിച്ച് കുടിക്കാറുണ്ടായിരിക്കാം. അപ്പം അതും ഒന്ന് ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ജീരകം എന്ന് പറയുന്നത് ശരിക്കും ഒരു വേദനയെ ശമിപ്പിക്കാനും ഈ ഒരു ജീരകം സഹായിക്കുന്നുണ്ട്. അതുകൊണ്ട് വേദന ഉള്ളവരും വെയിറ്റ് കൂടിയവർക്കൊക്കെ ഒരു ഡ്രിങ്കായിട്ടും കുടിക്കാൻ പറ്റുന്ന ഒന്നാണ് ജീരകജലം എന്ന് പറയുന്നത്.
മെറ്റബോളിസം ബൂസ്റ്റ് ചെയ്യുകയാണ് ശരിക്കും ചെയ്യുന്നത്. ആ മെറ്റബോളിസം അവിടെ കൂടുമ്പം നമ്മുടെ ബോഡിയിൽ എന്തായിരിക്കും, വന്ന് കിടക്കുന്ന ഫാറ്റും കാര്യങ്ങളൊക്കെ അത് അതിൻ്റെ ഒരു യൂട്ടിലൈസേഷൻ ശരീരം തന്നെ നടത്തും. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് കൂടി കിടക്കുന്ന കൊഴുപ്പ് കുറയ്ക്കാനൊക്കെ ഇത് സഹായിക്കുന്നതാണ്. അപ്പം നിങ്ങൾക്ക് ഇതും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അതുപോലെ തന്നെയാണ് ഉലുവ. ഉലുവയ്ക്ക് ഒരുപാട് ഇമ്പോർട്ടൻസ് ഉണ്ട്. ഇപ്പം പ്രമേഹ രോഗികൾ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പ്രമേഹ രോഗികൾ കഴിക്കുന്ന ഒന്നാണ് ഉലുവ എന്ന് പറയുന്നത്. അപ്പം ആർത്തവ സമയത്തൊക്കെ ആണെങ്കിൽ നമ്മൾ പെൺകുട്ടികൾക്കും സ്ത്രീകൾക്കൊക്കെ ഉലുവ വറുത്തിട്ടൊക്കെ വെള്ളം കൊടുക്കും. ഈ വെള്ളം കുടിക്കുമ്പം തന്നെ ആ ഒരു കൺട്രാക്ഷനൊക്കെ ഇത് കുറച്ചൊന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ടൊക്കെ സഹായിക്കും. അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് വരുന്ന അമിതമായിട്ടുള്ള വേദനയും കാര്യങ്ങളൊക്കെ കുറച്ചെടുക്കാൻ സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉള്ള ആളുകളിലും ഇത് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഡൈജഷൻ്റെ ഒരു പവർ ഹൗസ് തന്നെയാണ് ഉലുവ എന്ന് പറയുന്നത്. അപ്പം നല്ലൊരു സ്മൂത്തായിട്ടുള്ളൊരു ഡൈജഷനും ഇത് ഹെൽപ്പ് ചെയ്യുന്നു. പ്രമേഹ രോഗികളിൽ ഷുഗർ കുറയ്ക്കാൻ സഹായിക്കുന്നുണ്ട്. എൽ ഡി എൽ കൊളസ്ട്രോളിനെ കുറയ്ക്കാൻ ഉലുവ സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിനാണെങ്കിലും ഹെയറിനാണെങ്കിലും ഒക്കെ നമ്മൾ ഹെയർ പാക്കൊക്കെ ആയിട്ട് ഉലുവ യൂസ് ചെയ്യാറുണ്ട്. പലരും ഉലുവ മിക്സ് ചെയ്തിട്ട് അതിനോട്ട് മറ്റെന്തെങ്കിലുമൊക്കെ ആഡ് ചെയ്തിട്ട് നിങ്ങൾ പാക്കായിട്ട് യൂസ് ചെയ്യാറില്ലേ? അപ്പം നിങ്ങൾ ഇൻറ്റേർണലി ഇത് കഴിക്കുന്നത് നമ്മുടെ മുടിക്കൊക്കെ ഒരുപാട് ഗുണം ചെയ്യുന്നുണ്ട്. അപ്പം അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ മഴക്കാലമൊക്കെ ആകുന്ന സമയത്ത് നമ്മൾ ഉലുവ ഉപയോഗിച്ചിട്ട് കഞ്ഞിയൊക്കെ കുടിക്കാറുണ്ട്, ഉലുവ കഞ്ഞിയൊക്കെ കുടിക്കാറുണ്ട്. അപ്പം അതിന് അതിൻ്റേതായിട്ടുള്ള ആരോഗ്യ ഗുണങ്ങളുണ്ട്. നമ്മുടെ എല്ലിനാണെങ്കിലും അതുപോലെ തന്നെ നമ്മുടെ മസിൽസിനാണെങ്കിലും ഒക്കെ സ്ട്രെങ്ത് തരുന്നതാണ് ഉലുവ എന്ന് പറയുന്നത്. അപ്പം അതും നിങ്ങളുടെ ഭക്ഷണത്തിലൊക്കെ ഒന്ന് ഉൾപ്പെടുത്തുന്നത്, ഈ വെയിറ്റ് ലോസിൻ്റെ സമയത്തൊക്കെ ഒന്ന് ഉൾപ്പെടുത്തുന്നതൊക്കെ നമുക്ക് വെയിറ്റ് ലോസിനും ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ ബോഡിക്ക് ടോട്ടലി ആയിട്ടുള്ള ഒരു എനർജിക്കും ഒരു ഉന്മേഷത്തിനും എല്ലാം തന്നെ ഇത് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ഭക്ഷണത്തിലൊന്ന് ഉൾപ്പെടുത്തുക. കൃത്യമായിട്ടുള്ള ഡയറ്റ് ഫോളോ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ പലരും ഒരാഴ്ച ഡയറ്റ് എടുക്കും, സ്റ്റോപ്പ് ചെയ്യും, മടിയാണ്, ഏതെങ്കിലും ഒരു ഭക്ഷണം കാണുമ്പോൾ അതിൻ്റെ നേരെ പോകും. അപ്പം നമുക്കൊരു ദൃഢനിശ്ചയം വേണം, അല്ലെങ്കിൽ നമ്മൾ അതിനൊരു എഫേർട്ട് തന്നെ കൊടുക്കണം. ആ ഒരു രീതിയിൽ നിങ്ങൾ പോവുകയാണെങ്കിൽ നമുക്ക് വളരെ ഈസി ആയിട്ട് വൺ മന്ത് കൊണ്ടൊക്കെ വളരെ ഈസി ആയിട്ട് ഒരുപാട് വെയിറ്റൊക്കെ കുറച്ചെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. ഇതിൻ്റെ കൂടെയൊക്കെ വേണ്ടത് എന്താണ്, നല്ല കൃത്യമായിട്ടുള്ളൊരു വ്യായാമം കൂടി ആയിക്കഴിഞ്ഞാൽ ഷുഗറായിട്ടും നമുക്ക് പല കാര്യങ്ങളും കുറച്ചെടുക്കാൻ സാധിക്കുന്നതാണ്.
അതുപോലെ തന്നെ നീം നാച്ചുറൽ ഡയറ്റിൽ ഒരു ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരം ഒരു ഡയറ്റീഷ്യൻ്റെ സഹായത്തോടു കൂടി തന്നെ ഒരു മാസം കൊണ്ട് നമുക്ക് നാല് മുതൽ പന്ത്രണ്ട് കിലോ വരെ കുറച്ചെടുക്കാൻ സാധിക്കും. ഈ ഒരു ഡയറ്റ് നമ്മൾ ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ മെഡിക്കേഷൻസ് ഒന്നും ഇല്ലാതെ തന്നെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡയറ്റിലൂടെ നമുക്ക് വെയിറ്റ് കുറച്ചെടുക്കാം. ഈ ഒരു ഡയറ്റീഷ്യൻ നിങ്ങളുടെ കൂടെ ഒരു ദിവസം കംപ്ലീറ്റ് ആയിട്ടുണ്ടാവും. ഒരു മാസം നിങ്ങളുടെ കൂടെ തന്നെ നിന്ന് നമുക്ക് വളരെ ഈസി ആയിട്ട് വെയിറ്റ് കുറച്ചെടുക്കാൻ സാധിക്കും. ഈ ഒരു ഡയറ്റിൽ ജോയിൻ ചെയ്യാൻ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.
അതുപോലെ തന്നെ ഇത് ആൻറ്റി ഓക്സിഡൻസ്, ഉലുവ ആൻറ്റി ഓക്സിഡൻസ് റിച്ച് ആയതുകൊണ്ട് തന്നെ നമുക്കത് ഡെയിലി ബേസിൽ എടുക്കുന്നതുകൊണ്ട് വലിയ പ്രശ്നമൊന്നുമില്ല. അളവ് ശ്രദ്ധിക്കണം, നമ്മൾ ഒരുപാട് അളവിലൊന്നും ഉലുവ കഴിക്കാൻ പാടില്ല. ഒരു ഹാഫ് ടീസ്പൂൺ മാത്രമേ ഉലുവ നമ്മളൊരു ദിവസം കഴിക്കാൻ പാടുള്ളൂ. അതും നമ്മൾ ഒന്നോ രണ്ടോ ഗ്ലാസ് വെള്ളത്തിലിട്ട് തിളപ്പിച്ചിട്ട് ആ വെള്ളം കുടിക്കുന്നതാണ് ഏറ്റവും നല്ലതെന്ന് പറയുന്നത്. വൈറ്റമിൻ എയും സിയും കെയും ഒക്കെ റിച്ച് ആയതുകൊണ്ട് തന്നെ ഇത് നമുക്ക് നമ്മുടെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഹെയർ ഗ്രോത്തൊക്കെ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ ഇതിൻ്റെ അകത്ത് കാൽഷ്യം ഉണ്ട്, അതുകൊണ്ടാണ് ഇത് നമ്മുടെ ബോൺ ഹെൽത്തും അതുപോലെ തന്നെ ബോൺ ഡെൻസിറ്റിയൊക്കെ കൂട്ടാൻ സഹായിക്കുന്നത്. അപ്പോൾ നിങ്ങളിത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇപ്പോൾ ട്രൈ ചെയ്യുന്ന സമയത്താണെങ്കിലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കണ്ടിന്യൂസ് ആയിട്ട് എടുക്കണ്ട, നമ്മളൊരു ഗ്യാപ്പൊക്കെ എടുത്തതിന് ശേഷം മാത്രം ഒന്ന് ഫോളോ ചെയ്യുക. അപ്പം ഈ കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് പല അസുഖങ്ങളും കുറച്ചെടുക്കാൻ സാധിക്കുന്നതാണ്. കൊളസ്ട്രോൾ കുറയ്ക്കാനും ഷുഗർ കുറയ്ക്കാനും ഡൈജഷൻ കംപ്ലയിൻസൊക്കെ കുറച്ചെടുക്കാനൊക്കെ പറ്റും. അപ്പം നിങ്ങളും വെയിറ്റ് ലോസിന് ആഗ്രഹിക്കുന്ന വ്യക്തികളാണ്, നിങ്ങൾക്കും വെയിറ്റ് കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവരൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഡയറ്റിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. നമുക്ക് മറ്റൊരു നല്ല ഹെൽത്ത് ടോപ്പിക്കായിട്ട് വീണ്ടും കാണാം. നന്ദി.